ചിന്തകളാൽ വലഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവർക്കും കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ ഞാൻ ഞാൻ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഏറ്റവും മനോഹരമായിട്ട് മൈൻഡ്ഫുൾനെസ് ആയി ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ നമുക്കതിൽ പൂർണ്ണമായിട്ടും മുഴുകാൻ സാധിക്കുന്നില്ല. നമ്മളെ കയ്യിൽ നിന്നൊരു മൊബൈൽ കിട്ടിയാൽ ആ മൊബൈൽ ഇരുന്നാൽ നമ്മൾ ആ മൊബൈലിൻ്റെ ലോകത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് മൊബൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഓരോ പ്രോഗ്രാമുകളും ഡിസൈൻ ചെയ്തിട്ടുള്ളത് അവരവരുടെ ടേസ്റ്റിന് അനുസരിച്ചാണ്. ഈ ഒരു ടേസ്റ്റിനനുസരിച്ച് ആയതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിനകത്ത് വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോഗ്രാമുകളായിരിക്കും ഞാൻ അറിയാതെ തന്നെ അതിലേക്ക് കാണുക, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുക, അത് ആസ്വദിക്കുക. ഈ സമയങ്ങളിൽ നമുക്ക് പോസിറ്റീവ് ഹോർമോൺസുകളായ ഡോപ്പമിൻ, അതോടൊപ്പം തന്നെ ഓക്സിറ്റോസിൻ, മറ്റുള്ള ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് എത്ര സമയം നമുക്കതിനകത്ത് ഇരുന്നാലും നമുക്ക് ബോറടിക്കില്ല. ശരിക്കും സത്യത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോസിറ്റീവ് ഹോർമോൺസ് അവൻ അവൻ്റെ ജോലിയിലും അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തും അല്ലെങ്കിൽ അവൻ്റെ ഫാമിലിയുമായി ഇരിക്കുമ്പോഴൊക്കെ അവനക്കിത് ലഭിക്കണം. പക്ഷേ ഇത് ലഭിക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോസിറ്റീവായിട്ടുള്ള നമ്മളെ ജീവിത വിജയത്തിന് വേണ്ടിയും നമ്മൾ കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരിക്കുമ്പോഴും നമുക്ക് പോസിറ്റീവ് ഹോർമോൺ ഉണ്ടാവും. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമുക്ക് പോസിറ്റീവ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. ഇതിനെ നമ്മളുടെ ബോധം കൂട്ടി ഞാൻ ഒരു മൊബൈൽ അഡിഷൻ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ അരമണിക്കൂർ മുകളിൽ ഞാൻ അതൊരു എൻ്റർടൈൻമെൻ്റായി എൻ്റെ ഒരു ആസ്വാദനത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് മൊബൈൽ അഡിഷൻ എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഞാൻ മൊബൈൽ അഡിഷനിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള ബോധത്തെ തിരിച്ചറിയുകയും അതിനെ തൻ്റെ ആവശ്യങ്ങൾ ബോധത്തോടു കൂടി താൻ എന്താണോ കാണേണ്ടത് അല്ലെങ്കിൽ തനിക്ക് ആവശ്യമുള്ളത് സെർച്ച് ചെയ്ത് പഠിക്കാൻ ആവശ്യമുള്ളത് പഠിച്ച് അത് മനസ്സിലാക്കി അത് ഓഫ് ചെയ്ത് തൻ്റെ പ്രവൃത്തി പദത്തിലേക്ക് മുഴുകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ എനിക്കുള്ള ഓരോ പ്രവൃത്തികളും അതിനെ ഞാൻ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വലിയ ലോങ് ടൈം റെസ്റ്റ് കൊടുക്കാതെ ഓരോ പ്രവൃത്തികളെയും ഒരുമിച്ച് അടുക്കടുക്കായി ചെയ്താൽ നമുക്ക് ഈ മൊബൈൽ അഡിഷനും അതോടൊപ്പം തന്നെ തൻ്റെ എനർജിയും തൻ്റെ പ്രവർത്തനങ്ങളും ഗുണമില്ലാത്ത പ്രവൃത്തികളിലേക്ക് പോകുന്നതിനെ നമുക്ക് മാറ്റി നമ്മളെ കൂടുതൽ പ്രൊഡക്ടിവിറ്റിയും കൂടുതൽ എനർജിയും കൂടുതൽ നമുക്ക് സമ്പാദ്യം നേടിത്തരുന്ന സന്തോഷം നേടിത്തരുന്ന പ്രവർത്തനത്തിലേക്ക് മാറ്റാനും സാധിക്കും.